ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇങ്ങനെയൊക്കെ മാപ്രകളുള്ളത് കൊണ്ടാണോ നമ്മളിതൊക്കെ കാര്യങ്ങൾ സാധാരണക്കാരൊക്കെ കാര്യങ്ങൾ അറിയുന്നത്. അല്ലാത്തവരൊന്നും ഇതൊന്നും അറിയത്ത് പോലും ഇല്ല. ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ വയനാടായാലും അർജുൻ്റെ കാര്യമായാലും എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഹേമ കമ്മിറ്റിയിലെ പല പല പ്രശ്നങ്ങളും നമ്മൾ അറിയുന്നത്. അപ്പോൾ നിങ്ങളൊക്കെ പറയുന്നുണ്ട് ഈ ഒരു കാര്യങ്ങൾ കഴിഞ്ഞ് അർജുൻ്റെ ചിത ഒരുക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ ലൈവ് കഴിഞ്ഞ ശേഷം ഉടനെ നെഹ്റു ട്രോഫിയിലോട്ട് പോയിരുന്നു. അവരൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ അവരുടെ ജോലിയുടെ ഭാഗമാണ്. ഒരാളും മരിച്ച് അവർ ചിത എടുത്തു, അതവിടെ തീരുവാണ്. അങ്ങനെ തന്നെയല്ലേ നമ്മുടെയൊക്കെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയല്ലേ. ഒരു കാര്യം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അതും നോക്കിക്കൊണ്ടിരിക്കുമോ? ഇല്ല, പിന്നെ നമ്മുടെ ജീവിതമായിട്ട് നമ്മൾ മുന്നോട്ട് പോകും. അതുപോലെ തന്നെ അവരുടെ ജോലിയുടെ ഭാഗമാണ് അവരാ കാണിക്കുന്നത്. പിന്നെ ചിലതൊക്കെ കാര്യങ്ങളൊക്കെ നമ്മൾ പലതും എന്നാ നിമിഷ നേരം കൊണ്ട് നമ്മൾ അറിയുന്നത് ഇങ്ങനത്തെ ചാനലുകൾ ഉള്ളത് കൊണ്ട് തന്നെയാണ്. അല്ലെങ്കിൽ നമ്മൾ വല്ലതും അറിയുമോ? ഇല്ല. പലതും ഇപ്പോൾ കാണാതായ ഒരു കൊച്ചിൻ്റെ കാര്യമാണെങ്കിലും അപ്പോൾ പറയുന്നുണ്ട് അവർക്ക് PRT കിട്ടാൻ വേണ്ടിയിട്ട് കാണിച്ചു കൂട്ടണേ. എങ്കിൽ പോലും നമുക്കും ഇങ്ങനെയൊക്കെ ഒരു പരിധി വരെയൊക്കെ അവർക്ക് ഈ നിയമപാലകർക്ക് പിന്നെ എല്ലാത്തിനും ശുഷ്കാന്തിയോടെ ഇറങ്ങിയേ പറ്റൂ. കാര്യം ഇങ്ങനെ കുറേ ചാനലുകൾ ചെല്ലുന്നതുകൊണ്ടിട്ട് അവർക്കൊരു പിന്നെ ഭയമുണ്ട്, നമ്മുടെ മുഖമായാലും പുറത്ത് കാണും എന്നുള്ളത്. ഇതിനൊക്കെ ഈ ഒരു ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് നിങ്ങൾക്ക് കൂട്ടിക്കൂടെ? പിന്നെ പറയാനുള്ളത് അവരും ചെയ്യുന്നൊരു ജോലിയാണ്. ഊണോ ഉറക്കവും ഇല്ലാതെ പലതിൻ്റെ ബേക്കി നടന്നത് കൊണ്ട് പലതും പിന്നെ അവരെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി തന്നെയാണെങ്കിൽ പോലും നമ്മൾ പല കാര്യങ്ങളും അറിയുന്നത് അങ്ങനെയാണ്. ഒരുപാട് നമുക്ക് കള്ളടച്ച് ആ മാപ്രകൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ പോലും പലതും പിന്നെ വിത്തിൻ നിമിഷം കൊണ്ട് വിത്തിൻ സെക്കൻഡ് കൊണ്ട് നമ്മളെല്ലാം അറിയുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ആണെങ്കിലും അവരവരുടെ ജോലിയാണ് അവരെടുക്കുന്നത്. ഈ ഊണും ഉറക്കമില്ലാതെ ഓരോന്നിനെ ബേക്കി പോകുന്നതുകൊണ്ടാണ് നമ്മൾ പലതും അറിയുന്നത്, അല്ലേ? ഈ നിയമപാലകർ തന്നെ നിയമം ചില നേരത്ത് അവർ പിന്നെ അലസിപ്പോകുമ്പോൾ ഇവരൊക്കെ ബേക്കി നടക്കുമ്പോൾ അവരതിൻ്റെ ശുഷ്കാന്തിയിലൂടെ ചെയ്യും. കാര്യം നാട്ടുകാർ കാണുമല്ലോ, നമ്മുടെ പൈസ കാണല്ലോ നിയമപാലകർ പോകുന്നത്. അവർ ശമ്പളം മേടിച്ച് തിന്ന് അരി തിന്ന് പോകുന്നത് അല്ലേ, ചോറ് തിന്ന് പോകുന്നത് അവർ നമ്മളെ കാശ് കൊണ്ടാണ്. അപ്പോൾ അവരും ഇച്ചിരി പേടിച്ചിട്ടൊക്കെ പെട്ടെന്ന് അതും ഈ ഒരു ആൾക്കാരുടെ ഒരു കഴിവ് കൊണ്ട് തന്നെയാണ്. പിന്നെ അവർ പിന്നെ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി അവർ കുറച്ച് വെള്ളമൊക്കെ ചേർക്കുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ടായിരുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ലൈംഗിക ചുവയുള്ള വാക്കുകളാണ് ഇവർ പറയുന്നതെന്ന്. എടേ, ഈ ഏത് സ്ത്രീയാണ് വന്നിട്ട് ലൈംഗികമല്ലാത്ത വേറെ ഏത് കുറ്റങ്ങൾ പറഞ്ഞേക്കണം അവിടെ? എന്നെ പീഡിപ്പിച്ചു, എന്നെ പീഡിപ്പിച്ചു, എന്നെ അവർ പീഡിപ്പിച്ചു, ഇങ്ങനെ പീഡിപ്പിച്ചു എന്നൊക്കെ അല്ലാതെ. അപ്പോൾ അതൊക്കെ ലൈംഗികമല്ലേ? അത് രണ്ടും രണ്ടാണോ? എനിക്കറിയില്ല.
എന്തായാലും നിങ്ങളുടെ അഭിപ്രായം, കേട്ട് നിൽക്കുന്ന നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണേ. കാര്യം ചാനലുകൾ ഉള്ളത് കൊണ്ടാണ് നമ്മളെപ്പോലുള്ളവർ പല വിവരങ്ങളും അറിയുന്നത്. അല്ലെങ്കിൽ ഒന്നും അറിയില്ല, നമ്മൾ സാധാരണക്കാരാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ ഇത് കണ്ടപ്പോൾ എനിക്ക് തീർച്ചയായിട്ടും ഒരു വീഡിയോ ഇടണമെന്ന് തോന്നി. പലതും നമ്മൾ ഇതിന് മുമ്പിലിരുന്ന് കണ്ട് പലതും സങ്കടം, പല സങ്കടങ്ങളും നമ്മൾ കണ്ടതും ഇതിന് മുമ്പിൽ നിന്നാണ്. അത് വെള്ളം ചേർക്കുകയും വെള്ളം ചേർക്കാതിരിക്കുകയും അത് പിന്നത്തെ കാര്യം. പക്ഷേ സാധാരണക്കാരെ നമ്മളിലെത്തുന്നത് ഒരു പരിധി വരെ ഇവർ തന്നെയാണ്. അപ്പോൾ ഒരുപാടങ്ങ് തഴഞ്ഞ് കുറ്റം പറയുന്ന ആൾക്കാരങ്ങ് മാറി നിൽക്കും. നിങ്ങൾക്കൊക്കെ നേരിട്ടറിയാമെങ്കിൽ നേരിട്ട് തന്നെ കണ്ടുപിടിക്കുക കാര്യങ്ങളൊക്കെ. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ സത്യമായിട്ടും നിങ്ങൾ എൻ്റെ വാക്കുകളോട് യോജിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക, കമൻ്റ് ഇടുക. Okay, bye.